ഹലോ പ്രിയമുള്ളവരെ, നമുക്കിപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണം ദിവസത്തിന്റെ തലേന്നായ ഉത്രാട ദിവസമാണ്. ഇന്ന് ഉത്രാടത്തിന് ഞങ്ങളുടെ ഇവിടെ നാട്ടിൻ പ്രദേശത്ത് ഉത്രാട വിളക്ക് കത്തിക്കുക എന്നൊരു ചടങ്ങുണ്ട്. ഉത്രാട വിളക്ക് അത് നമ്മുടെ വാഴയുടെ പിണ്ടി ഉണ്ടല്ലോ, വാഴയുടെ പിണ്ടിക്കകത്ത് മൺചിരാഗോ അല്ലെങ്കിൽ മരോട്ടിക്കായോ ഉള്ള വെച്ച് പിന്നെ എന്ത് വിളക്ക് പോലെ റെഡിയാക്കി അങ്ങനെയാണ് വിളക്ക് കത്തിക്കുന്നത്.
ഇങ്ങനെ
ഓണാട്ടുകര പ്രദേശത്ത് പ്രത്യേകമുള്ളതാണ്. മറ്റുള്ളിടത്ത് എങ്ങനെയുണ്ട്, ഇങ്ങനെ വിളക്ക് കത്തിയിട്ടുണ്ടോ എന്ന് അറിയില്ല. എന്നിരുന്നാൽ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഉത്രാടത്തിന്റെ വിളക്കൊരുക്കൽ പരിപാടിയാണ്. ആദ്യം അപ്പോൾ നമ്മൾ വാഴ, ചെറിയ വാഴ ഉണ്ടല്ലോ, അത് വെട്ടണം. അപ്പോൾ എല്ലാവരും വായോ, നമുക്ക് നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
കാണുന്നില്ലല്ലോ ആളിന്. ഉണ്ടോ കറ വെക്കുന്നതേ? അത് രണ്ടായിട്ട് മുറിക്കാനുണ്ടോ?
നല്ലേ ഒരു ചെറുതാണ് ഇത് ഇതങ്ങ് വിട്ടടാ, ഇത് വെട്ടിക്കോ. ആ ചെവിടോട് വെട്ടെ, ആ ചെവിടോടങ്ങ് വെട്ടെ.
നല്ലതല്ലേ?
വെട്ടി അതിൻ്റെ ആ പോള കളഞ്ഞു കഴിഞ്ഞപ്പോൾ
അതുകൊണ്ട് ഇതും കൂടെ വെട്ടുമോനെ, ഒരെണ്ണം എനിക്ക് ഇതുവരെ ആര്
നമുക്ക് വിളക്കത്തിക്കുള്ള വാഴ വെട്ടി വാഴ ഒന്ന് റെഡിയാക്കി എടുക്കാം, സെറ്റാക്കി എടുക്കാം വാഴ. അപ്പോൾ നമ്മുടെ വാഴക്കായ സെറ്റായിട്ടുണ്ട്. നമുക്കതൊന്ന് ഫിക്സ് ചെയ്യാം, ഉറപ്പിക്കാം. വരൂ.
കമ്പിയുണ്ടോടാ?
കമ്പി ഇതേ ഉള്ളൂ, രണ്ടെണ്ണേ ഉള്ളൂ ഞാൻ ചെയ്യും.
എല്ലാ വീട്ടിലും ഇഞ്ചി മാങ്ങായും നാരങ്ങ ഒക്കെ ഉണ്ടാക്കി ഓണമായിട്ട് ഇവിടെ ഒരു വകയില്ല.
ഒരെണ്ണം വെച്ചിട്ടുണ്ട്.
വേണ്ട നമുക്ക് പ്ലീസ് നമുക്ക് പോകാം. ഇത് നോക്ക്, അത് വാല്ലേ ഇവിടെ അല്ലേ?
എല്ലാ വീട്ടിലും ഇഞ്ചിയും നാരങ്ങയും മാങ്ങയും തേങ്ങയും എല്ലാം ഉണ്ട്.
ഇനിയാണെങ്കിൽ ഇത് ഫോക്കസ് ചെയ്യും,
ഞാൻ മേടിച്ചിട്ട് വന്ന് വെച്ച്
ഫോക്കസ് ചെയ്യും.
എടാ ഒന്ന് മതിയെന്ന്.
എന്നാ രണ്ടെണ്ണം വേണം.
ആ ഒന്ന് ഓങ്കാരമായ പൊരുൾ ഒന്നായി വരുന്ന അതങ്ങനെ ഞങ്ങൾ പറഞ്ഞു. വാ.
എന്റെ പ്രഭ ഇനി ആ മാല എന്തെങ്കിലും അച്ചാർ ഇടുന്നില്ലേ? ആ പിന്നത്തെ കാര്യമില്ലേ, ആ മാല ഒന്ന് അച്ചാർ എന്തെങ്കിലും ചെയ്യാൻ.
അപ്പോൾ ഞങ്ങൾ വൈകിട്ട് പൊട്ടിക്കാനുള്ള പടക്കം മേടിക്കാൻ പോവുകയാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് ദീപൻ എന്ന് പറയുന്ന നമ്മുടെ അളിയനുണ്ട്. അളിയന്റെ കടയിൽ തന്നെ പടക്കമുണ്ട്. പടക്കം മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഗൈസ് കൂടെ വരൂ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ പടക്കം മേടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രാത്രിയാകുമ്പോ ഇത് കത്തിക്കാം. അപ്പൊ അത് കാണുന്ന, അപ്പൊ അത് എന്താ, അത് കാണാം നമുക്കിനി.
നീ അവിടെ നിന്ന് മാറി അവനെ കൊണ്ട്.
ഇത് ഞാൻ സാധാരണ ഞാൻ എറിഞ്ഞാ പൊട്ടിക്കറിഞ്ഞോടി.
ആ.
അടുത്ത റൊണാൾഡോയുടെ ഫ്രീ കിക്കാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
എന്നാ, ഇത് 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 കൊടു, ഇത് കൊടു. അവിടെ. അങ്ങ് തിരിഞ്ഞിരിക്കടാ. അത് പണി പാളി.
എനിക്ക് വരുവാ. ഓ ഹെല്ലടോ.